ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാസഖ്യത്തെ ആർജെഡി നേതാവ് തേജസ്വി യാദവ് നയിക്കും. അധികാരത്തിലെത്തിയാൽ തേജസ്വി മുഖ്യമന്ത്രിയാകുമെന്ന് കോൺഗ്രസ് നേതാവ് അശോക് ഗെഹ്ലോട്ട് പ്രഖ്യാപിച്ചു. വികാസ് ശീൽ ഇൻസാൻ പാർട്ടി നേതാവ് മുകേഷ് സാഹ്നിയാണ് ഉപമുഖ്യമന്ത്രി സ്ഥാനാർത്ഥി.
ഏറെ അനിശ്ചിതത്വങ്ങൾക്കൊടുവിലാണ് ബീഹാറിൽ മഹാസഖ്യത്തിനുള്ളിൽ ധാരണയായത്. സീറ്റ് വിഭജന ചർച്ച വഴിമുട്ടിയതിനെ തുടർന്ന് ചർച്ചകൾക്കായി കോൺഗ്രസ് ദേശീയ നേതൃത്വം അശോക് ഗെഹ്ലോട്ടിനെ പട്നയിലേക്ക് അയച്ചിരുന്നു. ഗെഹ്ലോട്ട് പങ്കെടുത്ത യോഗത്തിലാണ് സഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തേജസ്വി യാദവിനെ തെരഞ്ഞെടുത്തത്. ബീഹാറിലെ പ്രാദേശിക പാർട്ടിയായ വികാസ്ശീൽ ഇൻസാൻ പാർട്ടി നേതാവ് മുകേഷ് സാഹ്നിയാണ് ഉപമുഖ്യമന്ത്രി സ്ഥാനാർത്ഥി. രാജ്യം ബീഹാറിലേക്ക് ഉറ്റുനോക്കുകയാണെന്നും ഇത്തവണ മാറ്റമുണ്ടാകുമെന്നും ഗെഹ്ലോട്ട് പറഞ്ഞു.
आने वाले वक्त में इनके अलावा राहुल जी भी आएंगे और नेता आएंगे, प्रियंका जी भी आएगी, सब नेता आएंगे और हम सब जो बैठे स्टेज पर सब मिलकर संकल्प किए हुए हैं कि जो हालात देश के हैं, देश हित के अंदर और देश चाहता है उसके अनुसार हम चाहेंगे कि बिहार में।
മുന്നണി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുമെന്നും തേജസ്വി യാദവ് വ്യക്തമാക്കി. ബീഹാറിനെ പുരോഗതിയുടെ പാതയിലേക്ക് നയിക്കുകയാണ് ലക്ഷ്യമെന്നും തേജസ്വി പറഞ്ഞു.
हम महागठबंधन के लोग केवल सरकार बनाने के लिए ही नहीं, मुख्यमंत्री बनने के लिए नहीं, बल्कि हम लोगों को बिहार बनाने का काम करना है, इसलिए हम लोग एकजुट हुए हैं।
സീറ്റ് വിഭജന ചർച്ച പൂർത്തിയാകാത്തത് സഖ്യത്തിനുള്ളിൽ വലിയ പ്രതിസന്ധിയാണ് തീർത്തത്. പിന്നാലെയാണ് ചർച്ചകളിലൂടെ സഖ്യത്തിനുള്ളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കോൺഗ്രസ് ഉൾപ്പെടെ തീരുമാനിച്ചത്. 143 സീറ്റുകളിൽ ആർജെഡിയും 61 സീറ്റുകളിൽ കോൺഗ്രസും ബീഹാറിൽ മത്സരിക്കും. 20 സീറ്റുകളിലാണ് CPIML സ്ഥാനാർത്ഥികളുള്ളത്. നവംബർ 6-നും 11-നും രണ്ട് ഘട്ടങ്ങളിലായാണ് തെരഞ്ഞെടുപ്പ്. നവംബർ 14-ന് ഫലം പുറത്തുവരും. National desk, Kerala Vision News.